ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ കാണാൻ പോകുന്നത് പാലക്കാട് സ്പെഷ്യൽ കോഴിയും കുമ്പളങ്ങയും കിട്ടുന്ന ഒരു അടിപൊളി സ്പോട്ടാണ്. ഇതാണ് ആ സ്പോട്ട്. ഇതാണ് തൃപ്തി വനിതാ ക്യാൻറ്റീൻ. ഇവിടെയാണ് നമ്മിപ്പോ കോഴിയും കുമ്പളങ്ങയും കഴിക്കാൻ പോണത്. നല്ല തിരക്കുണ്ട് ഉച്ച സമയമായതുകൊണ്ട്. അപ്പൊ അവരോട് ചോദിച്ചു നോക്കാം, എങ്ങനെയാ ടേസ്റ്റ് എങ്ങനെയാന്ന് ചോദിച്ചു നോക്കാം. ടേസ്റ്റ് ഒക്കെ എങ്ങനെയാണ്?
ഇവിടെയൊക്കെ നല്ലത് തന്നെയാണ്.
നല്ല ടേസ്റ്റ്. ദിവസം വരെയാണ് അല്ലേ?
ദിവസം വരില്ല, ഞങ്ങൾ സൈറ്റ് വർക്കാണ്.
ഓ, സൈറ്റ് വരുമ്പോൾ ഇവിടെ നിന്ന് കഴിച്ചു. നല്ല ഹോം മെയ്ഡ് ഫുഡാണ് അല്ലേ?
Home made.
Okay, അപ്പൊ നമ്മൾ ഉള്ളി ഇപ്പൊ കഴിച്ചു നോക്കാം, എങ്ങനെ ടേസ്റ്റ് എന്ന് അറിയില്ല, അപ്പൊ നോക്കാം. നല്ല ഇപ്പൊ തിരക്കുണ്ട് അവിടെ ഉച്ച സമയമായതുകൊണ്ട്. ഇതിലിപ്പോ അയില പൊരിച്ചോണ്ടിരിക്കുകയാണ്. നല്ല നാടൻ വെളിച്ചെണ്ണയും അയിലയും ആൾറെഡി ഇവിടെ പൊരിച്ചു വെച്ചിട്ടുണ്ട്. ഇതാ. ഇല്ലേ? കഴിച്ചു വന്നാണല്ലേ? അപ്പൊ കുട്ടിക്ക് മാത്രം. കഴിക്കാൻ പറ്റുമോ?
ആ, ഇടയ്ക്ക് വരാറുണ്ട്.
എങ്ങനെ ടേസ്റ്റ് ഒക്കെ എങ്ങനെയാ?
അടിപൊളിയാണ്.
chicken കുമ്പളങ്ങ.
ഫസ്റ്റ് അച്ചാറ്. ഇതെന്താ ചേച്ചി?
പച്ചടി, തക്കാളി പച്ചടി,
പച്ചടി, തക്കാളി പച്ചടി. ഇതോ?
ഉരുളക്കിഴങ്ങും വഴുതനങ്ങയും പച്ചമുളക് കറി.
ഓ,
നോക്കൂ, കോഴിയും കുമ്പളയും മോനെ പാലക്കാട് ആ സ്പെഷ്യലാണ്.
കോഴിയും കുമ്പളങ്ങയാണ് ഇവിടെ സ്പെഷ്യലാണ് ഇവിടുത്തെ. സ്പെഷ്യലാണ് കോഴിയും കുമ്പളങ്ങ.
ഇതിലിട്ടേ ഇവരാ.
ആ കേട്ടോ. ഇതാണ് പാലക്കാട് സ്പെഷ്യൽ കോഴിയും കുമ്പളങ്ങയും.
അതെ, പാലക്കാട് കോഴി കുമ്പളങ്ങ.
ഇത് പ്രത്യേകമാണ് ചേച്ചി.
ആ ശരി തന്നെ. ഇതെല്ലാരും നമ്പർ കൊണ്ടുപോയിട്ടേ എല്ലാരും വിളിച്ചു ചോദിച്ചു വരുന്നത് മതിയാ.
അപ്പൊ നമ്മളത് ടേസ്റ്റ് ചെയ്യാൻ പോവാണ്.
ടേസ്റ്റ് ചെയ്തോളൂ. മീൻ എടുത്തിട്ട് വരട്ടെ. മീൻ കൊണ്ടുപോകാൻ മോനെ. ഇതാ നല്ല അയില പൊരിച്ചതുണ്ടെന്ന്
ഒന്ന് മതി,
ഒന്ന് മതി.
പപ്പടം കൂട്ടി ഒന്ന് കുഴച്ച് നോക്കാം. ആഹാ, ടേസ്റ്റ് വേറെ ലെവല്. ആ കോഴിയും കുമ്പളങ്ങ.
ഇത് മരുമോളാണ്, ചേച്ചിന്റെ മരുമോള്.
അപ്പൊ നിങ്ങൾ രണ്ടാൾ നടത്താണ് അല്ലേ?
ഞങ്ങൾ രണ്ടാളും നടത്താണ്.
രണ്ടാളും.
ഇത് നല്ല BCom കാരിയാണ്.
ആ ആ
ഞാൻ നൽകി ഇവർക്ക് എന്താ പറയാ, ട്രെയിനിങ് ആണ്.
ട്രെയിനിങ് ആണ്. ദിവസം ഉണ്ടോ ചേച്ചി കോഴിയും കുമ്പളങ്ങയും?
ഇല്ല, ശനിയാഴ്ചയും ബുധനാഴ്ചയും.
ഒരു വീക്കിലി 2 ദിവസം മാത്രമേ ഉള്ളൂ അല്ലേ?
മീൻ എല്ലാ ദിവസവും ഉണ്ട്. ആ, ബാക്കി എല്ലാവരും കൂട്ടും, ഉപ്പേരി, സാമ്പാർ, രസം, മോര്, പിന്നെ മീൻകറിയും എപ്പോഴും ഉണ്ട്.
ബാക്കി ഫുഡൊക്കെ ദിവസം ഉണ്ടാവും. ആ ഓ
മീനെ കിട്ടുന്നതനുസരിച്ചിട്ട്
മീൻ വറുത്തത് കിട്ടുന്നത്.
ആ ഓക്കെ.
വെക്കും.
ഒരു ദിവസം അയില ഉണ്ടെങ്കിൽ മത്തി ഉണ്ടാവും.
ആ ആ കിട്ടുന്നത് പോലെ അല്ലേ?
അങ്ങനെ ഇന്ന് ആ കിട്ടുന്ന പോലെ അങ്ങനെ.
ശരിക്കും വീട്ടു ഭക്ഷണം പോലെ അതേ ടേസ്റ്റ് തന്നെ.
അതെ അതെ, എല്ലാവരും പറയാറുണ്ട്.
നല്ല പ്രത്യേക ടേസ്റ്റ്. ആ മെയിൻ അതാ വേണ്ട ചേച്ചി.
എല്ലാവരും നമ്പർ കൊണ്ടുപോയി വിളിക്കുന്നത്.
മറ്റുള്ള കട എങ്ങനെയാ ചോദിച്ചാ ഈ അജിനോമോട്ടൊക്കെ ഇട്ടിട്ട് കഴിക്കുമ്പോ ഒരു ഇതുണ്ടാവും.
ആ ഇല്ല, ഇവിടെ ഒരു കൃത്രിമമില്ല. ഒരു ഈശ്വര പ്രാർത്ഥനയും കൂടി അതിലുണ്ട്.
ആ അത് മതി.
എല്ലാ ഭക്ഷണവും അതാണ് മെയിൻ.
അതെ, അതാ വേണ്ട എല്ലാവർക്കും. ഇതാണ് നമ്മുടെ ഉച്ചേച്ചി, നമ്മുടെ ഹോട്ടലിന്റെ മൂന്നാമത്തെ ഒരു തൂണാണ് ഇത്.
നല്ല നിലയിൽ സ്ഥാപനം മുന്നോട്ട് കൊണ്ടുപോകാൻ ഞങ്ങൾക്ക് താല്പര്യം.
നോക്കടി
അതെ,
പക്ഷെ എല്ലാവരും നല്ല ഭക്ഷണമാണ് പറഞ്ഞിട്ട് എല്ലാവരും വന്നുകൊണ്ടിരിക്കുന്നത്.
നോക്കടി
ആ അതാ വേണ്ട ചേച്ചി.
നല്ല ഫുഡാണ് പറഞ്ഞിട്ട്
നോക്കടി.
ഫുഡ് ഉള്ള കഴിച്ചുകൊണ്ട് ഫുഡ് നല്ല ടേസ്റ്റ് ആണ്.
പല അവിടെ നിന്ന് കഴിച്ചവരെന്നെ വീണ്ടും വീണ്ടും വരാറുണ്ട്.
അതാ വേണ്ടത്, ഒരു ഹോട്ടൽ മെയിൻ ആയി വന്ന് കഴിച്ച് തിരിച്ചു വരണം. അത് പിന്നെ ഫാമിലി ആയി വരണം, അതാണ് വേണ്ടത്.
എല്ലാവരും കഴിച്ചിട്ട് തന്നെയാണ് വരുന്നത്.
പുറത്തുനിന്ന് നമ്മൾ ഇവിടെ ക്യാൻറ്റീനിൽ വരുന്നവർക്ക് പാർക്കിംഗ് സൗകര്യം പക്കാവാണ്. ഒരു ലോറിയോ ബസ്സോ എന്ത് വേണമെങ്കിലും പാർക്ക് ചെയ്ത് തൃപ്തിയായിട്ട് കഴിച്ചിട്ട് പോവാ. അത്രയും നല്ല സ്പേസ് ഉണ്ട് ഇവിടെ. ഈ പഴനി മധുര ടൂർ പോകുന്നവർക്കൊക്കെ ഇവിടെ വന്നിട്ട് പാർക്ക് ചെയ്ത് സമാധാനത്തിൽ കഴിച്ചിട്ട് സമാധാനത്തിൽ പോവാ. അതുപോലെ അതിന്റെ ഓപ്പോസിറ്റ് തന്നെ നമുക്ക് ടോയ്ലറ്റ് സൗകര്യം അതൊക്കെ ഉണ്ട്. അപ്പൊ എത്ര വലിയ ബസ്സിൽ ആൾക്കാർ വന്നാലും ഇവിടെ സമാധാനത്തിൽ എല്ലാം കഴിഞ്ഞിട്ട് തൃപ്തിയായിട്ട് പോവാ. അപ്പോ സ്പോട്ട് മറക്കണ്ട, നമ്മുടെ vandithavalam അയ്യപ്പങ്കാവിന്റെ തൊട്ടടുത്താണ് നമ്മുടെ തൃപ്തി വനിതാ ക്യാൻറ്റീൻ ഉള്ളത്. അപ്പോ ഈ വഴിക്ക് പോണവര് ജസ്റ്റ് പിന്നെ ഹോട്ടലിൽ നിന്ന് കയറി കഴിച്ചു നോക്കുക, എന്നിട്ട് അഭിപ്രായം കമന്റിൽ പറയാം. ഓക്കെ, നമ്മുടെ ഈ വീഡിയോ കാണുന്നവര് മാക്സിമം ഒന്ന് കഴിച്ച് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ടേസ്റ്റ് എങ്ങനെയാന്ന് കമന്റിൽ അഭിപ്രായം പറയാം.
ഓക്കെ.
അതുപോലെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലൊക്കെ അയച്ചു കൊടുത്ത് മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, വീണ്ടും അടുത്ത വീഡിയോ കാണാം. ബൈ.
ബൈ.